ഹരേ കൃഷ്ണ. നാരായണ എന്ന് നാമം ജപിക്കുവാൻ നാവുണ്ടായാൽ പോരാ യോഗം വേണം. നാരായണ എന്ന് നാമം ജപിക്കുവാൻ നാവുണ്ടായാൽ പോരാ യോഗം വേണം. ഗുരുവായൂരപ്പൻ്റെ ദർശനം സിദ്ധിപ്പാൻ മനമുണ്ടായാൽ പോരാ പുണ്യം വേണം. തിരുമുൻപിലെത്താനും തിരുമേനി കാണാനും നിരൂപിച്ചാലാവില്ല ഭാഗ്യം വേണം. കരുണാകരനാകും കരിമുകിൽ വർണ്ണന്റെ കരുണയുണ്ടാവാനും യോഗം വേണം. പുഞ്ചിരി തൂകുന്ന ചന്ദ്രമുഖം കാണാൻ കെഞ്ചിയാൽ പറ്റില്ല സുഹൃതം വേണം. പീലിത്തിരുമുടി പുലിനകമോതിരം ചെലുന്ന കിങ്ങിണി പട്ടുകോണം മാലാവളതള വനമാല ചാർത്തിയ ബാലനെ കാണുവാൻ പുണ്യം വേണം. ഗുരുനാഥൻ പറയുന്ന യോഗം ലഭിക്കുവാൻ ഗുരുവായൂരപ്പൻ്റെ കരുണ വേണം. കരുണ ലഭിക്കുവാൻ തിരുനാമം ചൊല്ലേണം, ഒരു നാളും മുട്ടാതെ വീണ്ടും വീണ്ടും. മണിവർണ്ണ ശ്രീകൃഷ്ണ തവ നാമം ചൊല്ലുവാൻ അണുനേരമെങ്കിലും ഭാഗ്യം വേണം. മണിവർണ്ണ ശ്രീകൃഷ്ണ തവ നാമം ചൊല്ലുവാൻ അണുനേരമെങ്കിലും ഭാഗ്യം വേണം. ഗുരുവായൂരപ്പ ഭഗവാനെ ശ്രീകൃഷ്ണ കരുണാകരാ ഹരേ രക്ഷിച്ചാലും. ഗുരുവായൂരപ്പ ഭഗവാനെ ശ്രീകൃഷ്ണ കരുണാകരാ ഹരേ രക്ഷിച്ചാലും. കരുണാകരാ ഹരേ രക്ഷിച്ചാലും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഓം നാരായണ ഹരേ നാരായണ ഓം നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.